പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മഞ്ചിരിയാല് പോയിട്ട് വരാം. ട്രെയിനിൽ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതൊരു കോൺവെന്റ് ആയ പോലെയാണ്. 4 സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും അഭിമാനം തോന്നുകയാണ് നമ്മുടെ സിസ്റ്റേഴ്സിനെ പ്രതി. ഇവിടെ ചാന്ദ മിഷനില്, അഡിലാബാദ് മിഷൻ, ഈ സിസ്റ്റേഴ്സ് ചെയ്തിരിക്കുന്ന ശുശ്രൂഷകൾ കാണുമ്പോൾ ശരിക്കും നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് എന്താണ് മിഷൻ എന്ന് മനസ്സിലാക്കാതെ കുറെ കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് പറ്റുമോ എന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണത്. കാരണം എനിക്ക് തന്നെ ഇവർ ചെയ്ത കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, കണ്ണു നിറഞ്ഞു പോവാ. പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഇവരുടെ ചികിത്സകള് ഈ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്നത്. എത്താൻ പറ്റാത്ത സ്ഥലത്ത് പോലും ചെന്ന് ഇവരുടെ മുറിവുകൾ വെച്ച് കെട്ടാൻ ശരിക്കും കർത്താവ് എന്താണ് പറഞ്ഞേ അത് ചെയ്യുന്ന നമ്മുടെ സിസ്റ്റേഴ്സ്.